അത്
ഇവിടെ കൊണ്ടിട്ട് ഇന്നില്ലേ, ഇന്ന് എൻ്റെ കല്യാണ.
അത്
ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനങ്ങനെ ഗൈസ് എന്ന് വിളിക്കാറില്ല, പക്ഷേ ഇന്നത്തെ വീഡിയോ നമുക്ക് അങ്ങനെ തുടങ്ങാം. അപ്പോൾ ഇന്ന് എൻ്റെ വെഡിങ് ആനിവേഴ്സറി, നാളെ എൻ്റെ പിറന്നാൾ. അപ്പോൾ രണ്ടും കൂടെ ചേർത്ത് ഇന്ന് നമുക്ക് ഗുരുവായൂർ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
കണ്ണത് മൂന്നാമത്തെ ഡ്രസ്സാ മാറുന്നത്. എനിക്ക് വയ്യ. ഇതെന്താ കൊപ്പാ പോട്ടെ.
എനിക്കാണെങ്കിൽ എൻ്റെ ഡ്രസ്സ് ഒരാൾ പൊട്ടയാന്നോ അല്ലെങ്കിൽ അയാളുടെ മുഖത്തെ എക്സ്പ്രഷൻ കാണുമ്പോഴേ എനിക്ക് എന്തെങ്കിലും ഒരു അപാകത തോന്നുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഞാൻ ആ ഡ്രസ്സ് മാറിയിടും. അങ്ങനെ ദേ മൂന്നാമത്തെ ഡ്രസ്സാണ് മാറുന്നത്.
മാച്ച് തന്നെയാ നിന്റെ ഡ്രസ്സ്, ഞങ്ങളുടെ മാച്ച് തന്നെയാ, ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസമുള്ളൂ.
ആദ്യം ധാവണി കൊടുത്തു, പിന്നെ സ്കേർട്ടും ടോപ്പും ഇട്ടു. അവസാനം ദേ ഈ ഒരു മഞ്ഞ ചുരിദാർ ഇട്ടപ്പോഴാണ് എനിക്കൊരു തൃപ്തിയായത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചുരിദാറാണ്. ഞാനും കണ്ണനും മഞ്ഞ കോയിൻസിഡൻസിൽ ഇട്ടപ്പോൾ കുക്കുവിന് മഞ്ഞ ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയും ലഹളടിയൊക്കെ ആയിട്ട് അവ അവിടെ പിണങ്ങി കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉള്ളൊരു ദിവസമാണ്. കാരണം ഇന്ന് നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ഗുരുവായൂർ പോകാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പെട്ടെന്ന് ഇന്നലെ രാത്രി ഒരു ആഗ്രഹം, അവിടെ എത്തിയിട്ട് ഒരു രണ്ടാമതൊരു തുളസിമാല അവിടെ നിന്ന് ഇടണം എന്നൊരാഗ്രഹം മൂത്തിട്ടാണ് ഇന്ന് ഞങ്ങൾ കാലത്ത് തന്നെ പോകാമെന്ന് വിചാരിച്ചത്. പക്ഷേ എന്താ പറയുക, ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്, ഭയങ്കര ടെൻഷൻ ഉണ്ട്. അവിടെ ചെന്നാൽ അത് നടക്കുമെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇത്രയും വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ ഇടയ്ക്ക് എനിക്ക് ഇങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടായിട്ടില്ല. പോരാത്തതിന് കണ്ണൻ ആകെ കൂടെ എൻ്റെ കൂടെ ഒന്നോ രണ്ടോ വെഡ്ഡിങ് ആനിവേഴ്സറിക്കേ കൂടെ ഉണ്ടായിട്ടുള്ളൂ, ബാക്കിയൊക്കെ ദുബായിലായിരുന്നു. അപ്പോൾ ഈ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് എനിക്കെന്തോ അങ്ങനെ ഒരു തോന്നലുണ്ടായിട്ടാണ്. അപ്പോൾ കുക്കുവിനോട് എൻ്റെ കല്യാണം പറഞ്ഞപ്പോൾ അവന് ഭയങ്കര കുശുമ്പ്.
കല്യാണ ചെക്കൻ ചിൻ ചിൻ ചിൻ.
കല്യാണം
കല്യാണ ചെക്കൻ. കല്യാണം കഴിഞ്ഞ 6 കൊല്ലായി. എന്താ പറയുള്ളു?
നല്ല ജീവിതം.
നല്ല രസമുണ്ട് കേട്ടോ ഈ ഷർട്ട്, അടിപൊളിയുണ്ട്. ആ നല്ല കുശുമ്പാ കുക്കൂന്, നല്ല കുശുമ്പാട്ടാ. ഞങ്ങൾ രണ്ടാളും കല്യാണം. അവന്റെ ഫോട്ടോ എടുക്കണ്ടെന്ന്. എടാ ഞങ്ങളുടെ കല്യാണാണ്, നിന്റെ കല്യാണം എങ്ങനെയാ ഞങ്ങളുടെ കല്യാണാണ്.
അങ്ങനെ നമ്മൾ ഗുരുവായൂർക്ക് ഇത്തിരി ലോങ് ഉള്ളതുകൊണ്ട് തന്നെ ഒരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അതും എനിക്ക് ചായയല്ല കോഫി വേണം. അതും ഈ മിഷ്യൻ കോഫി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊരു ഉഴുന്നുവട കഴിക്കാൻ വേണ്ടിയിട്ടൊരു ബേക്കറി കയറിയതാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാണ്ട്, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കല്യാണത്തോട് കൂടിയിട്ട് ഞങ്ങൾ വാർത്തയിലൊക്കെ ഇടം പിടിക്കേണ്ട ഒരു സംഭവമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു പ്രശ്നമാവേണ്ടതാണ്. അതായത് നിങ്ങൾ കുക്കുവിൻ്റെ കഴുത്തിലെ കുരിശുമാല ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല, പക്ഷെ അത് ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. കുക്കു ക്രിസ്ത്യൻ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെയുള്ള പിള്ളേർ കൊന്ത മാലയൊക്കെ ഇടണ കാരണം അവന് കുരിശുമാല വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു അമ്പലപ്പറമ്പെന്ന് മേടിച്ചതാണ് അത്. പക്ഷേ ഗുരുവായൂർ പോണതും ഇതും തമ്മിലൊരു ഇത് നമ്മൾ ഒരിക്കലും മൈൻഡിൽ വിചാരിച്ചില്ല. പക്ഷെ നമ്മൾ അവിടെ എത്തിയിട്ട് അമ്പലത്തിനകത്തൊന്നും കയറിയില്ല കേട്ടോ. ഉണ്ടെങ്കിൽ സത്യം പറയാം അതെന്തെങ്കിലും വലിയൊരു ഇഷ്യൂ ആയി. അവിടെ എത്തിയപ്പോൾ ഒരു ചേട്ടനാണ് ഞങ്ങളുടെ അടുത്ത് ഈ ഒരു കാര്യം പറഞ്ഞത്. അപ്പം തന്നെ നെഞ്ചത്ത് എന്തോ ഒരു ഭാരം കയറ്റി വെച്ച പോലെ ഞങ്ങൾക്ക് തോന്നിയിട്ട്. കാരണം ഞങ്ങളെന്തോ വലിയൊരു തെറ്റ് ചെയ്തോ എന്നൊരു തോന്നൽ, ആരെങ്കിലും ഇനി കണ്ടോ, എന്താ സംഭവം, ഇനി നമ്മുടെ ഭാഗത്ത് നമ്മൾ അമ്പലത്തേക്ക് കയറാത്ത കാരണം ഇത് വലിയൊരു സംഭവം ആയില്ല എന്ന് വേണമെങ്കിൽ പറയാം. കയറണേക്കെ മുന്നേ നമ്മൾക്കിത് പെട്ടെന്ന് തന്നെ അറിയാനായിട്ട് പറ്റും. എന്താണെന്ന് വെച്ചാൽ എല്ലാ ദൈവങ്ങളും ഒന്നാന്ന് എത്രയൊക്കെ പറഞ്ഞാലും ഓരോ മതങ്ങളും അവരുടേതായ വിശ്വാസങ്ങളും ചട്ടങ്ങളും നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ പാലിക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. അപ്പോൾ എന്നിട്ട് കുക്കുനൊരു മോതിരമൊക്കെ വാങ്ങിയിട്ട് നമ്മൾ മാല ഇടാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതൊട്ടും പ്ലാൻഡ് അല്ലാത്ത കാരണം നമ്മൾ അത്ര നല്ല ഡ്രസ്സൊന്നും അല്ല ഇട്ടേക്കുന്നത് കേട്ടോ. ഇതുപോലെ വീണ്ടും മാല ഇടാൻ താല്പര്യമുള്ളവർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അവിടെ കൗണ്ടറിൽ പോയിട്ട് 750 രൂപയുടെ ഒരു ചീട്ടുണ്ട്, അത് എടുത്താൽ മതി. ആദ്യത്തെ ഒരു സെക്യൂരിറ്റി ചേട്ടൻ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു ചുരിദാറിലാണെങ്കിൽ കേറ്റില്ല എന്ന്. പക്ഷെ അവർ പറഞ്ഞു കേട്ടോ, അതായത് മണ്ഡപത്തിൽ നിൽക്കുന്ന ആൾക്കാർ പറഞ്ഞു അതിപ്പോൾ ഏത് ഡ്രസ്സായാലും കുഴപ്പമില്ല എന്നുള്ള കാര്യം പറഞ്ഞു. അങ്ങനെ ഇപ്രാവശ്യം ഇങ്ങനെയാണ്, അടുത്ത പ്രാവശ്യം സാരി ആക്കണം എന്നാണ് ആഗ്രഹം.
വരൂ, അമ്മ അടുത്ത് നിന്നോ, അമ്മ അടുത്ത് നിന്നോ, അമ്മ അടുത്ത് നിന്നോ.
ഒരു തവണ കല്യാണം കഴിച്ചതാണെങ്കിലും ഇത് ഈ ഒരു സമയമായിപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. എന്താ ചെയ്യേണ്ടതെന്നുള്ളത് അറിയില്ല കേട്ടോ. കാരണം ചുറ്റോറം ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഞങ്ങളുടെ കല്യാണത്തേക്കാൾ ടെൻഷൻ അടിച്ചൊരു ദിവസം എന്ന് പറയാം. കാരണം നമ്മൾ ഈ ഒരു ഡ്രസ്സിലായ കാരണം തന്നെ കുറേ പേര് നോക്കുന്നുണ്ട് നമ്മളെ, ഇത് എന്താ സംഭവം, മോനുണ്ടല്ലോ കൂടെ, ഇനിയിപ്പോൾ ഇത് സെക്കൻഡ് മാരേജ് ആണോ, അങ്ങനെ ഒരു സംഭവം കുറേ പേര് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ടെൻഷനായിരുന്നു. പൂജാരി പറയണ പോലെ ഒന്നും നമുക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആൾ തെക്കോട്ട് പറയുമ്പോൾ ഞങ്ങൾ വടക്കോട്ടാണ് നടക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുക്കു ആണെങ്കിൽ ഇതൊന്നും മൈൻഡ് ചെയ്യണില്ല, ഇതെന്താ സംഭവം തന്നെ അവനറിയില്ല കേട്ടോ.
നീ തിരുമേനിക്ക് ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങിച്ചു. തിരുമേനിക്ക് ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങിച്ചു.
ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മളൊരു ചീട്ടെടുക്കണം, അതിന് 750 രൂപയാണെന്ന്. അത് കൂടാതെ നമ്മൾ ഈ ഒരു പൂജാരിക്ക് നമ്മൾ ദക്ഷിണ കൊടുക്കണം. പിന്നെ അവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ടാവും, അതിലും നമ്മൾ ദക്ഷിണ ഇടണം. അത് നമ്മുടെ ഇഷ്ടമാണ് എത്ര രൂപ ഇടണം എന്നുള്ളത്. അത് ഇത്ര വലിയ തുക എന്നൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിനൊരു തുക ഇടാം. അല്ല, ഞാൻ ആലോചിക്കുന്നത് എന്താണെന്നറിയോ, കണ്ണ എന്തിട്ട് സിന്ദൂരം തൊടാൻ പറയുമ്പോൾ ആൾക്കാർക്ക് അറിഞ്ഞ് ഇവിടെ തൊടണതിന് പകരം ഇവിടെ കൊണ്ട് തൊട്ടക്കണ.
സെക്യൂരിറ്റി.
അതായത് ഇവിടെ അല്ലേ തൊടണേരെ, അല്ലതെന്ത് ഇവിടെ
അപ്പൊ എന്ത് ചെയ്ത് മാറ്റി എന്ത് ചെയ്യാ? അത് പെട്ടെന്ന്
ഞാൻ ആലോചിക്കും, ഇവിടെ കൊണ്ടിട്ട് ഒരാൾ സിന്ദൂരം
അത് ആര് പെട്ടെന്ന് പെട്ടെന്ന് അവര് കല്യാണം വേണ്ടി വരും പെട്ടെന്ന് ഒരു എന്ത് ചെയ്യാ പോവാ.
ഒരാളെ ആൾക്കാരെന്ത് വെച്ചിരിക്കും,
ഇതിന് മാറ്റിട്ട് നമുക്ക് കുറച്ച്.
നമ്മുടെ കൂടെ ആരുമില്ലാത്ത കാരണം ഫോട്ടോ എടുപ്പൊക്കെ നമ്മളായിരുന്നു. അതുകൊണ്ട് തന്നെ ഫോട്ടോ എടുക്കാൻ നിൽക്കണ നേരത്താണ് ഞാൻ കണ്ടത് എന്ത് എൻ്റെ നെറ്റത്ത് നേരെ ഇടുന്ന സിന്ദൂരം ഒരു സൈഡിൽ കൊണ്ടിട്ടാണ് ആളുകൾ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ആൾ പറഞ്ഞത് എന്താണെന്നറിയോ, ടെൻഷൻ അടിച്ചിട്ടാണ് ആകെ തെറ്റിപ്പോയി എന്നൊക്കെയാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ ഞെട്ടി, ഇത് എന്തെൻ്റെ സിന്ദൂരം നെറ്റത്തിൻ്റെ ഒരു സൈഡിൽ എടുക്കണെന്നുള്ളത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുക്കുവിന് പിന്നെ എവിടെ ചെന്നാലും കാറും കളിപ്പാട്ടൊക്കെ വേണം. അപ്പോൾ നമ്മൾ ഒരു കാറൊക്കെ മേടിച്ചു കൊടുത്തിട്ട് തൃശ്ശൂർക്ക് പോയി. അതായത് ഗുരുവായൂരിൽ നിന്ന് നേരെ തൃശ്ശൂർക്ക് വന്നു. ഇവിടെ വടക്കേ സ്റ്റാൻഡിൻ്റെ അവിടെ ഒരു അടിപൊളി ഊണ് കിട്ടുന്ന കടയുണ്ട് കേട്ടോ. അതായത് മാമൻ്റെ കട എന്ന് പറഞ്ഞൊരു കട നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അവിടെ നിന്ന് ഊണ് കഴിക്കാൻ ഞങ്ങൾ ഒരു തവണ പോയപ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു സ്പോട്ട് കണ്ടു. അവിടെ ഒടുക്കത്തെ തിരക്കായിരുന്നു കേട്ടോ. അതായത് മാമൻ്റെ കടയിൽ ഒടുക്കത്തെ തിരക്കായിരുന്നു. അപ്പോൾ നമുക്ക് കയറാനായിട്ട് വിശന്നിരിക്കണ കാരണം കയറാനായിട്ട് പറ്റാത്തതുകൊണ്ട് തൊട്ടപ്പുറത്തെ കടയിൽ പോയി. പക്ഷെ അവിടുത്തെ ഉണ്ടല്ലോ അടിപൊളി ഭക്ഷണം എന്ന് പറഞ്ഞാൽ അടിപൊളി ഭക്ഷണം. ഞങ്ങളിപ്പോൾ അവിടെ നിന്നൊരു അഞ്ചാമത്തെ തവണയായിരിക്കും ഫുഡ് കഴിക്കാൻ വരുന്നുണ്ടാവുക. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഒരു സദ്യ ആവാലോ എന്ന് കരുതിയിട്ടാണ് ഇവിടേക്ക് വന്നത്. വേറെ ഹോട്ടലിൽ നിന്നൊന്നും കഴിക്കാനായിട്ട് മനസ്സ് വരുന്നുണ്ടായിരുന്നില്ല. ഇതൊരു കുട്ടി ഹോട്ടലാണ്, പക്ഷേ അടിപൊളി ഭക്ഷണമാണ്. അപ്പോൾ ഞങ്ങൾ മെയിനായിട്ട് കഴിക്കാറ് ഒരു ഊണ് പറയും, ഒപ്പം ഒരു പ്ലേറ്റ് ബീഫ് ഫ്രൈ പറയും കേട്ടോ. അപ്പോൾ അല്ല ബീഫ് കറി അതെന്തൊരു സാധനമാണ് ബീഫ്. അപ്പോൾ അതൊരു കുഞ്ഞ് പ്ലേറ്റിലാണ്, പക്ഷെ അത് നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കൂട്ടി അടിച്ച് പൊളിച്ച് തിന്നാൻ നമുക്ക്. ഈ ഒരു മുതൽ കാരണം സത്യം പറഞ്ഞ വാർത്തയിലൊക്കെ ഇടം പിടിച്ചാണ് ഗുരുവായൂർ അമ്പലത്തിൽ കുരിശുമാല ആയിട്ട് കയറിയ രണ്ട് വ്യക്തികൾ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം ആയേനെ. എൻ്റെ ഭഗവാൻ, എനിക്ക് ആലോചിക്കാൻ വയ്യ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ സൈൻ ലാബ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാം റീൽസ് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സാധനം അല്ലാണ്ട് വേറെ ഒന്നും കാണാറില്ല. അപ്പോൾ ഇതെന്താ സാധനം എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ലൊക്കേഷനൊക്കെ ഇട്ടപ്പോൾ നേരെ എത്തിപ്പെട്ടത് എവിടെയാണ്, നമ്മുടെ ഹൈലൈറ്റ് മാളാണ്. അവിടെ ഉണ്ട് കേട്ടോ ഈ ഒരു സംഭവം. 350 രൂപയാണ് വില. അതിൻ്റെ ഒത്തിരി ഫ്ലേവേഴ്സ് അവൈലബിൾ ആണ്. ഞങ്ങൾ പിസ്താഷ്യവും അതുപോലെ തന്നെ ലോട്ടസ് ബിസ്കോഫും കൂടിയിട്ടുള്ള ഒരു മിക്സാണ് മേടിച്ചത്. അതിൻ്റെ തന്നെ മറ്റേ ഒരു വേറൊരു സാധനം കുറേ ഉണ്ട്, അത്ര തന്നെ. അത് കഴിഞ്ഞ് ഞങ്ങളൊരു കൊറിയർ എടുക്കണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ കുക്ക് ഉറങ്ങി. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നാൽ കുക്കിംഗ് ഒന്നുമില്ല. രാത്രിയാകുമ്പോൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഉച്ചഭക്ഷണം ഞങ്ങളൊരു 2:30 ആ നേരത്താണ് കഴിക്കുന്നത്. ഇനിയിപ്പോൾ രാത്രി ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. 4 മണിക്ക് ചെറിയൊരു ചായ ഉണ്ടാക്കി കുടിക്കും. അപ്പോൾ കൊറിയർ എടുത്തിട്ട് നേരെ വീട്ടിൽ പോകണം. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ടാറ്റാ.